ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇന്ന് ഞാനൊരു വേറൊരു കാര്യം പറയാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ കമന്റിൽ എമിക്കൂട്ടം തോട്ടിക്കിറങ്ങരുത് കേട്ടോ, പപ്പ തല്ലുട്ടോ. ഞാൻ വിളിക്കട്ടെ പാനെ, ഇങ്ങോട്ട് നോക്കി, ഇവിടെ വേരി. അപ്പോ പിന്നെ ഓനെ പേടിപ്പിക്കണേ, കാരണം വെള്ളാണ്. ഇപ്പൊ ഡ്രസ്സ് മാറ്റി കൊടുത്തതാണ് കേട്ടോ. കഴി കുറച്ച് നേരം കണ്ണ് തെറ്റിയാല് ആ വെള്ളത്തിക്കാണ് പോകും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. എന്നിട്ട് ആകെ ഡ്രസ്സ് ഇങ്ങോട്ട് നനയും. അല്ലാത്ത വേറെ കുഴപ്പമൊന്നുമില്ല. ഓൽക്ക് കളിക്കാൻ ഓടാൻ അവസരം കൊടുക്കലുണ്ട്. അപ്പൊ എപ്പോഴും അതായാലും വേണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടി കേക്കൂട്ടോ. നല്ല കുട്ടിയല്ലേ എമിക്കുട്ടൻ, ഓടൂലല്ലോ, നല്ല കുട്ടിയല്ലേ, ഓടി വീഴുട്ടോ വഴുക്കും. അപ്പോഴേ ഞാൻ നല്ലൊരു വീഡിയോ, ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഇട്ടത്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വീഡിയോ ആണ് ഇട്ടത്. അതിനൊരു കമൻറ്റ് വന്നതാണ്. അപ്പോൾ അവളെ സന ഹാഷിം എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ് കമൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അവള് എഴുതിയത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ ഫാമിലിയിൽ ഏറ്റവും കൂതറ നീയാണെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കമൻറ്റ് വന്നിട്ടുള്ളത്. രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നിൽ കൂതറ എന്നുണ്ട്, ഒന്നിൽ അലമ്പ് എന്നുണ്ട്. അപ്പൊ ഈ അലമ്പ് എന്നുള്ളതാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ ഏതായാലും പല പല അക്കൗണ്ടിൽ നിന്നാണ് ഈ കമന്റുകൾ വരുന്നത്. അപ്പൊ അതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആ അക്കൗണ്ട് ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് നോക്കി, സന ഹാഷിം എന്നാണ് പേര്, അവളുടെ പ്രൊഫൈലുണ്ട്. അതിൽ ഞാൻ എന്ത് ചെയ്തു, അതിന് അതിന് പറ്റണൊരു മറുപടി, നമുക്ക് ഒരാളെ പിന്നെ വേദനിപ്പിക്കണ രീതിയിലുള്ള ഒരു റിപ്ലൈ ഒന്നും നമ്മൾ കൊടുക്കൂല. നമ്മൾ അവളെ കണ്ണ് തുറപ്പിക്കേണ്ട രീതിയിലുള്ളൊരു റിപ്ലൈ, നമ്മളിങ്ങനെ ആരെയും വിഷമിപ്പിക്കണില്ല, വേദനിപ്പിക്കണില്ല. നമ്മൾ എന്തെങ്കിലും ഒരു ഏ തോട്ട് പോവണ്ട, ഏ വേണ്ട വേണ്ട വേണ്ട.
തോട്ടക്ക് പോട്ടെ, ചമ്മരിക്ക് പോട്ടെ,
അപ്പോൾ ആർക്കും മെല്ലെ ആ ഓട് വഴുക്കൂട്ടോ.
ഓടും.
നമ്മൾ ആർക്കും വിഷമല്ലാത്ത രീതിയിലുള്ള വീഡിയോകളാണ് ചെയ്യണത്. അതന്നെയാണ്, അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യണത്. എന്നിട്ടും ഇതിനൊക്കെ ഇങ്ങനെ നിങ്ങളുടെ കുടുംബത്തിൽ ഏറ്റവും കൂതറ നീയാണെന്നുള്ള അതൊക്കെ കുഴപ്പമില്ല. അപ്പോൾ നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ നമുക്ക് പല കമൻറ്റുകളും വരും അല്ലേ, പല കമൻറ്റുകൾ വരും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇവളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഇവളൊന്ന് കാണാൻ വേണ്ടിയിട്ടുമാണ്, ഇവളാണോ ഇവനാണോ എന്ന് എനിക്കറിയില്ല, സന ഹാഷിം എന്നാണ് അക്കൗണ്ടിന്റെ പേര്. അപ്പൊ ഞാൻ അവൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിനൊരു റിപ്ലൈയും കൊടുത്തു കേട്ടോ. റിപ്ലൈ കൊടുത്ത് ഞാൻ കുറച്ച് കഴിഞ്ഞ ശേഷം അവൾ അതിന് വല്ല റിപ്ലൈ തന്നിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി നോക്കുമ്പോഴത്തേനും അവള് അവള് തന്ന കമന്റ് തന്നെ അങ്ങോട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ റിപ്ലൈ കൊടുത്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഇങ്ങനെയുള്ള കമന്റുകൾ എഴുതി നമ്മൾ മറ്റുള്ളവരെ വിഷമിപ്പിക്കേണ്ട അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു റിപ്ലൈ ആണ് ഞാൻ അവൾക്ക് കൊടുത്തത്. പക്ഷെ അത് അവൾക്ക് അവളെ ഹൃദയത്തേക്ക് ഒരു മനുഷ്യ ഒരു മനുഷ്യ ഒരു ഹൃദയം അവൾക്ക് ഉണ്ടെങ്കിൽ, അവനുണ്ടെങ്കിൽ ആ കമന്റ് അവൾക്ക് പിന്നെ അത് വായിക്കാനും അവൾ എഴുതിയത് അവളെ മനസ്സിക്ക് വേദന തോന്നും. അങ്ങനെയുള്ളൊരു റിപ്ലൈ ഞാനത് കൊടുത്തു. അതുകൊണ്ട് അവളെ കമന്റ് ഡിലീറ്റ് ആക്കി കളഞ്ഞു. അപ്പൊ അതാണ് കേട്ടോ മക്കളെ ഈ കാണുന്നത് സന ഹാഷിം. ഇവൾ ആരെങ്കിലും അറിയോ ഇങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല ആളെ ആരെങ്കിലും അറിയോ? അറിയുമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ, ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പല വീഡിയോയ്ക്കും ഒരുപാട് ബാഡ് കമന്റ് വരുന്നുണ്ട്, പല അക്കൗണ്ടിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷെ ഇതൊരു പ്രൊഫൈൽ പിക്ചർ വെച്ചിട്ട് ഒരു അക്കൗണ്ട് ആദ്യമായിട്ടാണ് വരുന്നത്. ഈ സന ഹാഷിം എന്ന് പറഞ്ഞിട്ട് വേറെ അക്കൗണ്ടിൽ നിന്ന് വന്നിരുന്നു. പക്ഷെ അതിന് പ്രൊഫൈൽ പിക്ചറോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിൽ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ പ്രൊഫൈലിൽ തൊട്ടാൽ നമുക്ക് എന്ത് ചെയ്യാ, അവരുടെ അവർക്ക് ചാനൽ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ഇതുണ്ടെങ്കിൽ അവർക്ക് അവരിലേക്ക് പോകാനും അവർ ഫോട്ടോ ഇട്ടതും വീഡിയോസ് ഇട്ടതും അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അത് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, ആ കമന്റ് കണ്ടപ്പോൾ തന്നെ ഞാൻ റിപ്ലൈ കൊടുക്കണതിൻ്റെ മുന്നേ ഞാൻ അവിടെ പോയപ്പോൾ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും അതിലിട്ടിട്ടില്ല, ഫോട്ടോകളൊന്നും ഇട്ടിട്ടില്ല, തെളിവുകളൊന്നുമില്ല, ആരാണ് എന്താണെന്നുള്ളതിൻ്റെ തെളിവുകളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ അതിൽ ഞാനൊന്നും എഴുതിയില്ല, ഞാൻ റിപ്ലൈ കൊടുത്തത് ഈ കമന്റ്. അപ്പോൾ സന ഹാഷിം ആരായാലും അവള് കേൾക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവന് നമുക്കിപ്പോൾ പേര് ഏതും കൊടുക്കാമല്ലോ, വ്യാജ അക്കൗണ്ടൊക്കെ ആയിരിക്കും, വ്യാജ ഇമെയിലൊക്കെ ആയിരിക്കാം. പക്ഷെ അതിന് ഒരു പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്, അവരുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും ഫോട്ടോ ആയിരിക്കാം ഇത്. കണ്ടില്ലേ, ഒരു റോസ് ഷാളൊക്കെ ഇട്ടിട്ട്. ചിലപ്പോൾ ഈ പ്രൊഫൈലിലുള്ള ആൾ തെറ്റുകാരി ആവൂല, ഇതിൻ്റെ ഫാമിലിയിലുള്ള ആരെങ്കിലും അക്കൗണ്ട് ആയിരിക്കാം അത്. അപ്പൊ ഞങ്ങളെ കുടുംബത്തിനെ കുറിച്ച് അറിയണ ആൾക്കാർ തന്നെയാണിത്. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഫാമിലിയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വാപ്പയും ഉമ്മയും, ഞാനാണ് ചെന്നാൽ എന്നോട് ഇരിക്കാൻ പറയണ വാപ്പയും ഉമ്മയാണ് എനിക്കുള്ളത്. വാപ്പിയമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉപ്പയുമ്മയാണ്. അവരെയാണ് അവരെ പറ്റിയാണ് ഈ പറയണത് വരും കേട്ടോ. ഞാനത് ചെല്ലുമ്പോൾ ഇരിക്കുമെന്ന് പറയണ, വല്ല വെള്ളം ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് തരാം, കഞ്ഞി കുടിച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞി കുടിച്ചോ, ചായ കുടിച്ചോ, ചോറ് തിന്നണോ, അങ്ങനെ എന്നെ എന്നെ സ്നേഹിക്കണ ഒരു വാപ്പിയമ്മയാണ് എൻ്റെ കുഞ്ഞാണിയാക്കാൻ്റെ വാപ്പിയമ്മയും. ഏഹ് അവരെ അവരാരും പറയാതെ അവരൊന്നും ഇന്നേ വരെ എന്നോടൊന്നും മോശമായിട്ടൊന്നും പറയുകയോ സംസാരിക്കുകയോ ഫാമിലിയിൽ ആരും ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരും എന്നെ നിൻ്റെ നാത്തൂമാരായാലും ആരായാലും എന്നെ സ്നേഹത്തോടെ എന്നോട് പുഞ്ചിരിച്ചിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഓരോന്ന് പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ. എന്തിനും അവർക്ക് തയ്യാറാണ്. അപ്പോൾ എൻ്റെ എനിക്കൊരു നാത്തൂനുണ്ട് കേട്ടോ, പിന്നെ കുഞ്ഞാണിൻ്റെ നേരെ താഴെയുള്ള നാത്തൂനാണ്. അവൾ എന്നോട് പറഞ്ഞു, എനിക്ക് നമുക്ക് vlog ചെയ്യണമെങ്കിൽ ചെയ്യാം, ഞങ്ങൾ പിന്നെ വയനാട്ടിക്ക് ഒരു ഫാമിലി ട്രിപ്പ് പോയിരുന്നു, vlog വേണമെങ്കിൽ ചെയ്യാം നിനക്ക്, ഞങ്ങളെല്ലാവരും നിൽക്കാന്നൊക്കെ പറഞ്ഞിരുന്നു എന്നോട് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് ഞങ്ങൾക്ക് ടൈം കുറവായതുകൊണ്ട് അതിനൊന്നും പറ്റിയില്ല, അതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്. എൻ്റെ നാത്തൂന് കുറേ പ്രാവശ്യം പറഞ്ഞു, എനിക്ക് സമയമാകുമ്പോൾ പറഞ്ഞു നമുക്ക് എവിടെയെങ്കിലും ഇരുന്നിട്ട് നമുക്ക് നമ്മളെ ഫാമിലി ആയിട്ട് ഒരു വ്ളോഗൊക്കെ ചെയ്യാന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് വയനാട് ഞങ്ങൾ ഇവിടുന്ന് രാവിലെ അഞ്ചര മണിക്ക് പോയിട്ട്, രാവിലെ അഞ്ചര മണിക്ക് വീട്ടിൽ നിന്ന് പോയിട്ടാണ് കമന്റ് തന്ന ആ സന ഹാഷിമേ, നിന്നോടാണ് എനിക്ക് പറയാനുള്ളത്. നീ എന്ത് തന്നെ പറഞ്ഞാലും ഈ പല പല അക്കൗണ്ടിൽ നിന്ന് നീ കമന്റ് എഴുതിയാലും എനിക്കതൊന്നൊരു വിഷയമല്ല. പിന്നെ നീ നിൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിനക്ക് ഒരു നല്ല മനസ്സുണ്ടെങ്കിൽ നീ വേറൊരാളെ വീഡിയോസിന് ഇങ്ങനെയുള്ള ബാഡ് കമന്റ് കൊടുക്കണ്ട. കാരണം നമുക്കൊക്കെ ഈ ദുനിയാവ് തന്നെ മരിച്ചു പോകാനുള്ളതാണ്. നമ്മളൊക്കെ ഈ ലോകത്തേക്ക് വന്നിക്കണത് വിരുന്നുകാരെ പോലെയാണ് അല്ലേ? ഈ കുറേ ഒരു നിമിഷം മതി നമ്മളൊന്നും ഇല്ലാതാവാൻ. പിന്നെ ഈ ഇല്ലാത്ത കാര്യങ്ങൾ വെച്ചിട്ട് കമൻറ്റ് ചെയ്യുക പറയുമ്പോൾ ആർക്കായാലും അതൊരു വിഷമമുണ്ടാവും. അപ്പോൾ എനിക്ക് ഞാൻ എനിക്കത് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ നിന്റെ കണ്ണ് തെറപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പറയണത്. ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ വേറൊരാളെ മനസ്സിൽ വിഷമങ്ങൾ ഉണ്ടാക്കുമ്പോൾ വേറെ രീതിയിൽ നിനക്ക് പടച്ചോന് വിഷമങ്ങളും വിഷമങ്ങളും വേദനകളും തരും കേട്ടോ. അത് നമ്മൾ ഇസ്ലാമിൽ തന്നെ നമ്മൾ മദ്രസിൽ പഠിക്കുമ്പോഴേ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണല്ലേ, ഒരാളെ കാര്യമില്ലാതെ വേദനിപ്പിച്ചാൽ അതിൻ്റെ ഇരട്ടി വേദന ഏ വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് പടച്ചോൻ തരും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇടാതെ നിന്നാൽ നിൻ്റെ ജീവിതത്തിൽ നിനക്ക് നല്ലത്. ഇട്ടാൽ നിനക്കെന്താ, നിനക്കതിലും ഡബിളായിട്ട് അതിലേറെ നിന്നെ പിന്നെ നിനക്കുള്ള വേദനകൾ വേറെ ഏതെങ്കിലും രീതിയിൽ വരും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ ലെങ്ത് ആയോന്നറിയില്ല. പിന്നെ ഇങ്ങനെയുള്ളൊരു മോശം കമൻ്റ് ഒന്നും എനിക്ക് വന്നിട്ടില്ല. ഇത് പിന്നെ ഇങ്ങനെയുള്ള മോശം കമൻ്റ് ഒന്നും എനിക്ക് വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ ഇങ്ങനെയുള്ളൊരു കമൻറ്റ്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിലൊക്കെ ഫാമിലിയൊക്കെ അറിയണ ഒരാളാണ് ഇത്. അതും നമുക്ക് മനസ്സിലായി. പക്ഷെ ആരാണെന്ന് ഈ ഫോട്ടോ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവണില്ല. ഇനി ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നോക്കിയാൽ ഈ പ്രൊഫൈൽ ഫോട്ടോ മനസ്സിലാവും. അപ്പോൾ ഇതാണ് സന ഹാഷിമാണ് കേട്ടോ. അപ്പോൾ ഇതിന്നാണ് കമൻറ്റ് വന്നിട്ടുള്ളത്. ഞങ്ങളെ എൻ്റെ ഫാമിലിയിൽ ഞാനാണ് കൂതറ. ഞാൻ എന്ത് കൂതറത്തിനാണ് കാട്ടിയത് അള്ളാഹ്ക്കറിയാം. സന ഈ സന ഹാഷിം പറയുന്ന ആള് അല്ലെങ്കിൽ അത് ഇന്നതാണെന്ന് പറയട്ടെ. നമ്മൾ നേരം വെളുക്കണ് വൈകുന്നേരം അങ്ങനെ നേരം വെളുത്താൽ നമ്മൾ നമ്മളെ ഡ്യൂട്ടിക്ക് പോണ് വരുന്ന് വരുന്നതിൻ്റെ അടിയിൽ ഇങ്ങനെയുള്ള വീഡിയോസുകൾ കാര്യങ്ങളൊക്കെ ചെയ്യണ്, കുക്കിങ് ചെയ്യണ്, അതൊക്കെ വീഡിയോ ഇടുന്നു, അതിലിടയ്ക്ക് ഓരോരോ വർക്കുകൾ കിട്ടുമ്പോൾ അത് ചെയ്യാൻ പോണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി മര്യാദക്ക് ജീവിച്ചു പോവുകയാണ്. ഏഹ് ഇനിയിപ്പോൾ ഇതല്ല, ഇതിലും വലിയ ബാഡ് കമൻറ്റ് വന്നാൽ നമുക്കൊരു ഉളുക്കമല്ല. പക്ഷെ നീ ഒരു നല്ല മനസ്സിൻ്റെ ഒരു ഉടമയല്ല. അങ്ങനെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാവണമെങ്കിൽ നിനക്ക് ഞാൻ ഈ പറയണത് നീ കുറിച്ചിട്ടോ നിൻ്റെ ഡയറിയിൽ. അപ്പോൾ നീ നിനക്ക് നീ ഇങ്ങനെയാണ് എഴുതിയത്, പക്ഷെ നിൻ്റെ ഫാമിലിയിൽ നീയാണ് കൂതറ എന്ന് പറയുമ്പോൾ അത് അതൊരു മോശം തന്നെയാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് വിഷമമുണ്ടാക്കണ കാര്യം തന്നെയാണ്. ഏ അപ്പോൾ നീ സൂക്ഷിച്ചാൽ നിനക്ക് നല്ലത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും ഫോളോവേഴ്സിനോടും ഞാൻ ഇനി വല്ല തോടോ പിന്നെ പുഴയോ അല്ലെങ്കിൽ വേറെ വല്ലതും കൊണ്ടൊക്കെ വരണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു വീഡിയോയും കിടക്കട്ടെ, കാരണം കഴിഞ്ഞു പോയ കാര്യങ്ങളാണല്ലോ. അപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കുക, അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ അമ്മ തിരുമ്പുകയാണ്, അമ്മ തിരുമ്പാൻ വന്നതാണ് കേട്ടോ തോട്ടിക്ക്. പിന്നെ ഞാൻ തിരുമ്പണ കല്ല് ഉമ്മ ഉമ്മ അവിടെ മേലക്കാണ് സാധാരണ തിരുമ്പാൻ പോകല്. അപ്പം ഉമ്മ ഇവിടുന്നാണ് കേട്ടോ തിരുമ്പണത്. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.